ജനുവിനെ ഞാനിവിടെ മുന്നിൽ കാണുന്നുണ്ട്, ചിരിച്ചുകൊണ്ട് ആ ശുഭ്രവസ്ത്രധാരിയായിട്ട്. സ്വഭാവം പോലെ തന്നെ പുറമേ അങ്ങനെ തന്നെയാണ്. പുറത്തും അകത്തും അകത്തും ഒരേപോലെ ശുഭ്രതയുള്ള, ധാവള്യമുള്ള, സ്വഭാവ ശുദ്ധിയുള്ള ആ ജനുവിനെ ഞാനിപ്പോഴും എന്റെ മുന്നിലൂടെ കാണുന്നുണ്ട്. ആ ജനു അമരനാണ് എന്ന് മാത്രം ഞാൻ പറയുന്നുള്ളൂ. ഇങ്ങനെ എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. എന്റെ വാക്കുകൾ ശിഷ്യനായ ഗുരു എന്ന് പറയാനാണ് എനിക്കിപ്പോൾ ഇഷ്ടം. ഇപ്പോൾ ശിഷ്യനായ ഗുരുവായി മാറിയിരിക്കുന്നു ജനു. ആ ഗുരുവിനെ ഞാൻ പ്രണമിക്കുന്നു.
ആയിട്ടുള്ളൊരു എന്തോ ഒരു സാധനം പൊതിഞ്ഞിട്ടുണ്ട്. പൊതി അഴിച്ചു. എനിക്ക് തന്നത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു രാധയും കൃഷ്ണനുമായിട്ടുള്ളൊരു വിഗ്രഹം സമ്മാനമായിട്ട് സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു. അത് ഇപ്പോഴും എന്റെ പൂജാമുറിയിലേ ആരെ മറന്നാലും ജനുവിനെ മറക്കാൻ പറ്റില്ല. കാലത്ത് പൂജാ റൂമിൽ കയറിയാൽ അതിലും രണ്ട് പുഷ്പമിടാണ്ട് പൂജ അവസാനിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ജനു എന്ന് പറയുന്ന